നമുക്ക് വരുന്ന ഏത് തരത്തിലുള്ള സൈക്കോളജിക്കൽ പ്രോബ്ലം ആയിക്കോട്ടെ, ഇപ്പോൾ ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം ആയിക്കോട്ടെ, ഓട്ടിസത്തിനൊക്കെ ഉള്ള നല്ല നല്ല രീതിയിൽ നമുക്ക് ചികിത്സിച്ച് കഴിഞ്ഞാൽ അത് നല്ല രീതിയിലുള്ള റിസൾട്ട് നൂറ് ശതമാനം ഉറപ്പ്. ഇപ്പോൾ ഡയബറ്റീസ്, കൊളസ്ട്രോൾ, ബി പി ഇതിനൊക്കെ നമുക്ക് റെഗുലറായിട്ട് എടുക്കണം.
ഇനി പതുക്കെ ഇരിക്കാൻ നോക്കി, കാല് കുറച്ചകത്തി വെച്ചോ. ആ മതി മതി, പറ്റില്ലല്ലേ? പറ്റില്ല. ആ വേണ്ട, സ്ട്രെയിൻ ചെയ്യണ്ട.
ഇല്ല.
അപ്പം ഞാൻ ആ മുട്ടിലാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻറ്റിബയോട്ടിക്സ് മരുന്ന് കഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് വേദന കുറയുന്നത് പോലെ നമുക്കിപ്പോൾ ഇത് ഫീൽ ചെയ്യും.
ഈ മുട്ടിന് ചുറ്റിനുണ്ടെന്ന് എനിക്ക് തോന്നണേ.
ആ മുട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ആ ആ
ഇത് നമ്മൾ ചെയ്യുന്നത് കളർ തെറാപ്പിയാണ്.
ആ.
ഒരു ആൻറ്റിബയോട്ടിക്സിൻ്റെ ഗുണം ചെയ്യും. അപ്പം നിങ്ങൾ ഈ കളർ ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ പ്രോബ് ചെയ്യുമ്പം നമുക്ക് വേദന നല്ലതായിട്ട് റിലീഫാകും. റിലാക്സ്. നല്ല നീർക്കെട്ടുണ്ട്, അതാ ഇത്ര വേദന അല്ല ഇപ്പം കുറഞ്ഞേനെ. ഇവിടെ മുമ്പത്തെ വേദന ഉണ്ടോ?
ഇല്ല, കുറഞ്ഞു.
ഇച്ചിരി കുറഞ്ഞില്ലേ? അപ്പം സമയം കുറച്ചുകൂടെ സമയം കൊടുക്കണം. ഞാൻ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാണ്. ഉണ്ടോ? ഇവിടെ വേദന കുറഞ്ഞു കുറഞ്ഞു.
കുറഞ്ഞു.
അത് എത്ര നാൾ എത്ര നേരം ഇരിക്കുന്ന ഒരു മിനിമം ടു ത്രീ മിനിറ്റ്സ് വെച്ചാലാണ് വേദന കുറയുന്നത്. എന്നാലും നമുക്കിവിടെ ആശ്വാസമുണ്ട്. നേരത്തെ അത്ര അത്ര വേദന ഫീൽ ചെയ്യുന്നില്ല അല്ലേ?
ഉണ്ട് ഉണ്ട്. ഇല്ല.
ചെയ്ത് നീർക്കെട്ട് ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ ഒരു നല്ലതായിട്ട് കുറയും. ഇനിയിപ്പോൾ ഒന്ന് കാലൊന്ന് മുമ്പത്തെ പോലെ ഒന്ന് മടക്കി നോക്കി ഇരുന്നുകൊണ്ട് കുറച്ചുകൂടെ ഒരു ഈസിനെസ് തോന്നുന്നുണ്ടോ?
ആ.
ഓക്കെ, ഒരു കുറച്ച് നേരം ആ ഇരുന്നിട്ട് കുറച്ച് റിലാക്സ് മാറട്ടെ. ഓക്കെ, ഇനി പതുക്കെ അങ്ങോട്ട് നോക്കും. ഇനി പതുക്കെ ഒന്ന് പതുക്കെ പതുക്കെ ചെയ്യാവുള്ളേ.
ഇരിക്കട്ടെ. ആ.
ആ പതുക്കെ സ്ലോലി. കുറച്ചുകൂടെ അടുത്തേക്ക്, ഇവിടെ അടുത്ത് വരട്ടെ. ആ വാ കുറച്ച്. ഇനി പതുക്കെ, ബലം പിടിക്കണ്ട, റിലാക്സ്. ഓക്കെ, ടൈറ്റ് ചെയ്യണ്ട. പക്ഷെ നേരത്തേക്കാളും കുറച്ചുകൂടെ താന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. കുറച്ചുകൂടി ഈസി ആയിട്ടില്ലേ? നമ്മൾ കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യുമ്പോഴാണ് പൂർണ്ണമായിട്ട് മാറുന്നത്. കാരണം നല്ല നീർക്കെട്ടുണ്ട്, എന്നാലും അത്രയെങ്കിലും നമുക്ക് താഴാൻ പറ്റിയല്ലോ. നേരത്തെ ഇത്ര പറ്റിയില്ലായിരുന്നല്ലോ. ഓക്കെ, ഇരുന്നോ. അപ്പം ഞാൻ ചെയ്ത് കാണിക്കാം. അപ്പം ഏതായാലും ഒന്നുകൂടി ഒന്ന് നടന്ന് നമുക്ക് നോക്കാം എത്രത്തോളം ഉണ്ടെന്നൊക്കെ. ഇവിടം വരെ നടന്നേ മതി, പോരൂ. പക്ഷെ അവിടുന്ന് നേരത്തെ വന്നതിനേക്കാളും ഈസി ആയില്ലേ?
ആ.
ഓട്ടോയിൽ വന്നിറങ്ങുമ്പോൾ ഇത്രയും ഇല്ലായിരുന്നു. ഓക്കെ, നമ്മൾ ഇനി ചെയ്തതിന് ശേഷം നോക്കാം ഒന്നുകൂടെ. ഒട്ടും വേദന ഉണ്ടല്ലോ. ആ നീർക്കെട്ട കണ്ടോ, ഇവിടെ എല്ലാം വേദനയാണ്. ഇത് ഇതാണ് മുട്ടിന്റെ പോയിന്റ്. മുട്ട് മാത്രമല്ല പ്രശ്നം കണ്ടോ, ഇവിടം വരെ തൊട വരെ അങ്ങ് കിടക്കുവാണ്. അതുകൊണ്ടാണ് ഇത്ര വേദനയും. അല്ലെങ്കിൽ ഇപ്പം ഒരുവിധം നന്നായിട്ട് നിങ്ങൾ ഇരുന്നേനെ. ആ നീർക്കെട്ട് നന്നായിട്ട് മാറും കണ്ടോ. തൊടൽ അങ്ങോട്ട് വരെ പോയിട്ട് അങ്ങ് വരെ പോയിട്ടുണ്ടോ. ഓക്കെ, അപ്പൊ ആ നീർക്കെട്ട് കുറയാതെ മാറില്ല. അപ്പൊ അത് നോക്കാം നമുക്ക്. എന്നാലും ആ ജോയിൻസിന്റെ പിടുത്തം കുറച്ചുകൂടെ കുറയ്ക്കാൻ നമുക്ക് അത്ര പറ്റുള്ളൂ.
കുഴപ്പമില്ലല്ലോ?
ഇല്ല.
ഒന്നുകൂടെ നടക്ക്, ധൈര്യമായിട്ട് നടക്ക്. ആ നടന്നോ, ധൈര്യമായിട്ട് നടക്ക്. Sujok റിങ് എന്ന് പറയും.
ഉം.
ഇത് നമ്മളൊരു രണ്ടെണ്ണത്തിന് ഇരുപത്തഞ്ച് രൂപയാണ് മേടിക്കുന്നത് സാധാരണ നിലയിൽ.
ഉം.
പക്ഷെ ഇത് ഇരുപത്തഞ്ച് ലക്ഷത്തിനെക്കാട്ടിലും വില മതിക്കുന്ന ഒരു ടൂളാണ്. കണ്ടാൽ ചെറുതാണെന്ന് തോന്നും, വളരെ നിസ്സാരമെന്ന് തോന്നും.
ആ.
പക്ഷെ ഇതിൻ്റെ പ്രയോജനം എന്ന് പറയുന്നത് നമുക്ക് വിലമതിക്കാൻ പറ്റാത്തതിനപ്പുറത്തേക്കുള്ളൊരു റിസൾട്ടാണ് നമ്മുടെ എൻറ്റയർ ബോഡി സിസ്റ്റത്തിൽ കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഇത് ചെയ്യേണ്ട വിധം എന്ന് ചോദിച്ചാൽ, ഇത് നമ്മൾ കൊച്ചു കുട്ടികളുടെയോ അല്ല മറ്റുള്ളവരുടെ മുമ്പിലൊന്നും ഇതൊന്നും കാണിക്കരുത്. ഇത് നമ്മൾ പിടിച്ചിങ്ങനെ വലിക്കല്ലേ, ഇതിൻ്റെ എത്രത്തോളം എലാസ്റ്റിക് കുറയുന്നുവോ അതനുസരിച്ച് റിസൾട്ട് കുറയും.
ആ. ആ. ഉം.
എത്രത്തോളം ഇതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ടെമ്പർ നമ്മൾ ഉണ്ടാകുന്നു അത്രത്തോളം റിസൾട്ട് കൂടും. പക്ഷെ അത് ചെയ്യുമ്പോൾ ചെറിയൊരു പെയിൻ ഉണ്ടാവും.
ഉം.
അപ്പൊ അത് ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. എത്ര വലിയ കൈ ആയാലും നമ്മൾ കയ്യിലിട്ട് ഇങ്ങനെ വെക്കുക, പ്രസ് ചെയ്യുക, പ്രസ് ചെയ്ത് കേൾക്കുക, കണ്ടോ? അപ്പൊ ഇത് എത്ര വലിയ കൈയായാലും വെക്കുക, പ്രസ് ചെയ്ത് കയറ്റുക, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇത് കയറ്റിയതിന് ശേഷം ഇത് നമ്മുടെ പെഡലിയായിട്ട് വരും.
ഉം.
ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പൊ ഇത് പെഡലിക്ക് ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് നേരം നന്നായിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യണം, ഇങ്ങനെ സ്ക്രോൾ ചെയ്യണം.
ഉം.
സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇപ്പൊ നമ്മൾ മാസങ്ങളോളം കോളറിനൊക്കെ ഇട്ടിട്ട് ആൾക്കാർ ഇങ്ങനെ നടക്കില്ല, വേഴാമ്പൽ നമ്പർ ഇട്ടിരിക്കാൻ, നമുക്ക് ഒരൊറ്റ സിറ്റിങ്ങിൽ അത് മാറ്റാം. ഈ ഒരു ടൂള് മാത്രം മതി അത് മാറ്റാനായിട്ട്. അപ്പൊ ഇത് നമ്മൾ കുറച്ച് നേരം ഇട്ട് ചെയ്ത് കഴിയുമ്പം ഇവിടെ നന്നായിട്ട് വേദനിച്ച് പുകയും, അത് ലിമിറ്റാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം മതിയായി. ഇപ്പൊ ചിലരുടെ സ്കിന്ന് വളരെ സെൻസിറ്റീവ് ആയിരിക്കും, കുറച്ച് നേരം ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടും, ക്രാക്ക് വരും. അപ്പൊ നമുക്കത് ദോഷം ചെയ്യും. എന്നുവെച്ചാൽ പൊട്ടും നമുക്ക് ഇതല്ലേ, പക്ഷെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ചെറിയ രീതിയിൽ ക്രാക്ക് വരും.
ആ.
അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പൊ നമ്മൾ ഇതുപോലെ തന്നെ കുറച്ചുകൂടെ നല്ല രീതിയിൽ ഇവിടെ ഇതുപോലെ ചെയ്യുക, സ്റ്റിമുലേഷൻ കൊടുക്കുക. അതിനുശേഷം ഇത് നമ്മുടെ ബ്രെയിനാണ്.
ഉം.
അപ്പൊ അത് കൊടുത്തു കഴിഞ്ഞാൽ brain, cerebrum, cerebellum, medulla oblongata, brain stem, ഇതെല്ലാം എല്ലാ ഇമോഷണലി ഉള്ള പ്രോബ്ലത്തിനും നമുക്ക് നല്ല രീതിയിൽ സ്റ്റിമുലേഷൻ കിട്ടും. അപ്പൊ നമ്മുടെ പ്രശ്നം കൈയാണ്, കാല് കാല്. അപ്പൊ എന്ത് ചെയ്യണം? ഇത് നിങ്ങളുടെ ഇടത് കൈ എടുക്കുമ്പോൾ നിങ്ങളുടെ വലത് കൈക്കാണ് കൂടുതൽ പ്രോബ്ലം, വലത് കാലിനാണ് പ്രോബ്ലം. അപ്പൊ എന്ത് ചെയ്യണം? ഇത് നിങ്ങളുടെ വലത് കാലാണ്.
ഉം.
ഓക്കെ, ഈ വലത് കൈയുടെ ഈ മിഡിൽ ഫിംഗർ, ഇപ്പൊ നമ്മൾ ഇച്ചിരി കളർ ഇട്ടിരിക്കുന്നില്ലേ, ഇതാണ് നിങ്ങളുടെ മിഡിൽ ഫിംഗർ.
ഉം.
അപ്പൊ ഇത് നിങ്ങളുടെ കാലാണ്. അപ്പൊ എന്ത് ചെയ്യും? ഇത് കാൽമുട്ട്, ഇത് ആങ്കിൾ ജോയിന്റ്, ഇത് ഹിപ്പ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് കയ്യിലിട്ടു, അപ്പൊ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പൊ ഇത് നിങ്ങളുടെ ഹിപ്പാണ്. അപ്പൊ ഇവിടെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കുറേ നേരം ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടുക, സ്ക്രോൾ ചെയ്യുക. അപ്പൊ കുറച്ചു നേരം ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒരുവിധം വേദന എടുക്കും. അപ്പൊ എന്താണ്? ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പൊ നിങ്ങൾ മനസ്സിൽ വിചാരിക്കണം, ഇതെന്റെ വലത് കാലാണ്, തുടയാണ്. അപ്പൊ ആ തുടയ്ക്ക് ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് മാറാനാണ് ചെയ്യുന്നുള്ള ബോധത്തോടു കൂടി ചെയ്യണം.
ഉം.
മനസ്സിലായോ? അപ്പൊ ആ ബോധത്തോടെ ചെയ്തു കഴിഞ്ഞാൽ റിസൾട്ട് കൂടും. ചുമ്മാ ചെയ്തു കഴിഞ്ഞാൽ ആ റിസൾട്ട് കിട്ടില്ല. അപ്പൊ ഇതെന്റെ വലതുകാലാണെന്നും എൻ്റെ വലത് തുടയിൽ ഒരു നീർക്കെട്ടുണ്ടെന്നും അത് കുറയാൻ വേണ്ടിയാണ് ഞാൻ ഈ സുജോക്ക് റിങ് ഇടുന്നത് എന്ന ബോധത്തോടു കൂടി ചെയ്യുമ്പോൾ റിസൾട്ട് കൂടുതലാണ്. മനസ്സിലായില്ലേ? അപ്പൊ എന്നിട്ട് ഇങ്ങോട്ട് വരുന്നു. അപ്പൊ ഇതെന്തായി? നമ്മുടെ കാൽമുട്ടാണ് നാല് വശം. അപ്പൊ എന്തായി? കാൽമുട്ടിനാണ് നമുക്ക് കൂടുതൽ പ്രശ്നം. അപ്പൊ എന്ത് ചെയ്യും? അത് കാൽമുട്ടാണെന്ന് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് കുറച്ച് നേരം നന്നായിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക. അപ്പൊ അത് കുറച്ചു നേരം ചെയ്ത് കഴിയുമ്പോൾ വേദനിച്ച് നന്നായിട്ട് പുകയുമ്പോൾ എന്ത് ചെയ്യണം? ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പൊ നമ്മുടെ കാൽമുട്ടിന്റെ താഴെയുള്ള ഭാഗമാണ്. അപ്പൊ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വെരിക്കോസ് വെയിനോ എന്ത് പ്രോബ്ലം ആയിക്കോട്ടെ, അപ്പൊ അത് ഇങ്ങനെ കുറച്ച് നേരം നന്നായിട്ട് സ്ക്രോൾ ചെയ്യണം. ഇനി ആങ്കിൾ ജോയിന് ഈ ടേപ്പ് മേടിക്കുന്നു. ഈ ടേപ്പ് മേടിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള വലിപ്പം, അപ്പൊ കയ്യെ ചുറ്റാനുള്ളതാണ്. അപ്പൊ നമ്മളത് കീറിയെടുക്കുന്നു കേട്ടോ. നമ്മൾ കീറിയെടുത്തതിന് ശേഷം നമ്മൾ സാധാരണ നിലയിൽ നമ്മൾ ഉലുവയും ചെറുപയറുമാണ് കോമൺ ആയിട്ട് വെക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ഉലുവ എങ്ങനെ പ്ലേസ് ചെയ്യാൻ നോക്കാം. ഞാനത് കാണിച്ചു തരാം. അപ്പൊ അത് ഇതിലോട്ടിങ്ങനെ ചേർത്ത് വെക്കുന്നു. അപ്പൊ നമ്മുടെ കൈയുടെ വലിപ്പം അനുസരിച്ച് ചുറ്റും വേണം എന്നുള്ളത് കൊണ്ട് എത്രത്തോളം നീട്ടം വേണോ അത്രത്തോളം നോക്കിയിട്ട് നമ്മൾ ഉലുവ ഇവിടെ വെക്കുന്നു. ഏകദേശം മതി. എന്നിട്ട് അത് താഴെ പോകാതിരിക്കാൻ വേണ്ടി അതിൻ്റെ സാധനം ഒന്ന് ഇങ്ങോട്ടിട്ട് കഴിഞ്ഞാൽ ഒട്ടാത്ത മാറും. കണ്ടോ? ഉലുവ ഇത്രയും പിടിച്ചിട്ട് അപ്പം നീളമുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? കിടക്കാൻ നേരത്ത് കിടക്കുന്നതിന് മുമ്പ് അരമണിക്കൂറിന് മുമ്പ് ഇതുപോലെ റിങ് ചെയ്തതിന് ശേഷം ഇത് നിങ്ങളുടെ കാൽമുട്ടാണ്. ഓക്കെ, കണ്ടോ? അപ്പൊ ഇത് ഫുള്ള് വന്ന് ചുറ്റി. എന്നിട്ട് എന്ത് ചെയ്യണം? നന്നായിട്ട് ടൈറ്റ് ചെയ്യണം. ഒട്ടിച്ചതിന് ശേഷം ആ എന്നിട്ട് ഇതെന്ത് ചെയ്യണം?
ഇത് ചെയ്തതിന് ശേഷമാണ് ചെയ്യേണ്ടത്.
രാത്രി കിടക്കാൻ നേരത്തെ ഇത് ഒട്ടിച്ച് വെച്ചതിന് ശേഷം കാലത്തെ എടുത്ത് കളയുക.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്നത് Tripunithura. Tripunithura Sujok therapy എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ്. ആ ട്രീറ്റ്മെൻറ്റ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ട്രീറ്റ്മെൻറ്റിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. നമ്മുടെ ആന്തരികമായിട്ടുള്ള വേദനകൾക്ക് കാൽ കൈ കാലിനൊക്കെ വേദനയുണ്ടെങ്കിലും കാലിലല്ല ചികിത്സിക്കുന്നത്. അതായത് നമ്മുടെ കൈപ്പത്തിയിൽ, നമ്മുടെ വിരലുകളിലാണ് ചികിത്സിക്കുന്നത്. അതായത് അങ്ങനെ ഒരു പ്രത്യേക ചികിത്സ വളരെ സിമ്പിളായിട്ട്, അതായത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിലും വളരെ സിമ്പിളായിട്ടും ചികിത്സിക്കുന്ന ഒരു ചികിത്സയുണ്ട്. അന്ന് രഘുനാഥ് എന്ന് പറയുന്നൊരു സാറാണ് ഇത് ചെയ്യുന്നത്. അന്ന് നമുക്ക് കക്ഷിയിലേക്ക് പോകാം. കക്ഷി ഇവിടെ ഉണ്ട്. സാറേ നമസ്കാരം.
നമസ്കാരമുണ്ട്.
എന്തുണ്ട് വിശേഷം?
സുഖം.
എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
ആ ഇങ്ങനെ നന്നായിട്ട് പോകുന്നു.
സാറേ, എനിക്ക് ഒരു ഒന്ന് രണ്ട് വിവരങ്ങൾ അറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ സാറിൻ്റെ അടുത്ത് ഇപ്പം നിൽക്കുന്നത്.
ആയിക്കോട്ടെ.
ഒന്ന്, നമ്മുടെ കാലിന് വേദന ഉണ്ടെങ്കിൽ എൻ്റെ ചെറിയ പ്രായം മുതൽ ഞാൻ കണ്ടിട്ടുള്ളത് ആ കാലയിൽ തടവുക എന്നുള്ളതാണ്. ഇപ്പോൾ എന്തോ ഒരു ലേപനം ഇടുക, അല്ലെങ്കിൽ തടവുക, ട്രീറ്റ്മെന്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ട്.
അതെ
ഉം.
അതേപോലെ തന്നെ വേറൊന്ന് ഞാൻ കണ്ടത് ഈ മഷി
ഉം. കളറുകൾ.
കളറുകൾ, ഈ കളറുകൾ ആ പേനകൾക്ക് വല്ല പ്രത്യേകതകൾ വല്ലതും ഉണ്ടോ?
ഉം. ഉം.
ഇതൊക്കെയാണ് എൻ്റെ മെയിനായിട്ടുള്ള എൻ്റെ ഞാൻ ഈ ചികിത്സ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങൾ.
ചോദ്യം. ചോദ്യം. ആ. ആ.
അത് ഇത് എത്രത്തോളം ഇപ്പം നമ്മുടെ കാലിന് വേദനയുണ്ടെങ്കിൽ ആ കാലിൻ്റെ വേദനയ്ക്ക് പകരം കയ്യെ ട്രീറ്റ്മെന്റ് നടത്തിയാൽ എങ്ങനെ ശരിയാകും? അതൊരു അത്ഭുതകരമായ ഒരു സംഭവമാണ്.
തീർച്ചയായിട്ടും.
ഓക്കെ, ഒന്ന് വിവരിക്കാമോ?
അപ്പൊ അത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ ഇതിൽ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ശരീരത്തിന്റെ അകത്തുള്ള, ഇപ്പൊ നമ്മുടെ ഹാർട്ടായാലും ലിവർ ആയാലും പിത്താശയമായാലും ലിവർ ആയാലും കിഡ്നി ആയാലും ഇതിന്റെ എല്ലാ ഓർഗൻ്റെയും കറസ്പോണ്ടൻസും ബാഹ്യമായിട്ടുള്ള നമ്മുടെ ശരീരത്തിന്റെ ബോഡി പാർട്ടിന്റെ കറസ്പോണ്ടൻസ് നമ്മുടെ കൈപ്പത്തിയിലും കാൽപാദത്തിലുമുണ്ട്. അപ്പോൾ ആ കറസ്പോണ്ടൻസ് ഏരിയയിൽ അല്ലെങ്കിൽ സദൃശ്യ ബിന്ദുക്കളിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലെ ശരീരത്തിന്റെ അകത്തുള്ള ഏത് ഓർഗൻ്റെയും ബാഹ്യമായിട്ടുള്ള ബോഡി പാർട്ടിൻ്റെ നടുവേദനയായാലും മുട്ടുവേദനയായാലും ഏത് തരത്തിലുള്ള പ്രോബ്ലത്തെ നമുക്ക് വിതിൻ സെക്കൻഡ് കൊണ്ട്, അത് നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു.
അതെ അതെ, ഞാൻ കണ്ടതിനകത്ത് എനിക്ക് അതിശയം തോന്നിയതും അത് തന്നെയാണ്. കാരണം ഞാൻ കാൽവേദനയാണെന്ന് പറയുമ്പോൾ സാർ ആ കാലെ തൊട്ട് നോക്കാറില്ല, വിരളെ തൊട്ടിട്ട് പറയും ഇവിടെ അതോ വേദന അവിടെ. അതൊരു ഭയങ്കര അതിശയമായിട്ട് തോന്നിയിട്ടാണ് ഞാനിപ്പോ ഈ വീഡിയോയിലേക്ക് തന്നെ വന്നത്. തീർച്ചയായിട്ടും അതൊരു എൻ്റെ ജീവിതത്തിലൊരു ആദ്യത്തെ അനുഭവമാണ്. ഈ പേര് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഈ ഈ ട്രീറ്റ്മെന്റ് എല്ലാം ഇങ്ങനെയാണോ?
ആ ഇത് ഈ ട്രീറ്റ്മെൻറ്റ് മുഴുവൻ ഇങ്ങനെയാണ്. ഇത് ഇപ്പം നമ്മൾ ഇപ്പം ചെയ്തത് മുഴുവൻ ബേസിക് ആയിട്ടുള്ള കാര്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഓ,
ഇതിൻ്റെ ഹയറായിട്ട് കിടക്കുക സാധനം.
അത് ശരി.
അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഓരോന്ന് നോക്കി നോക്കി ചെയ്ത് ചെയ്ത് പോകുന്ന സെക്ഷൻസാണ്.
നമുക്കിവിടെ എന്തൊക്കെ ചികിത്സയാണ്, എന്തിന്റെയൊക്കെ എന്തൊക്കെ രോഗത്തിന്റെ എല്ലാത്തിനും?
നമുക്ക് ഏത് രോഗത്തിനും ഏത് രോഗത്തിനും ഇപ്പം നമ്മൾ വർഷങ്ങളായിട്ട് ഇപ്പം നമ്മൾ പറയുമ്പം മൈഗ്രെയിൻ മൈഗ്രെയിൻ ഇപ്പോൾ ഓപ്പറേഷൻ വരെ വന്നു വന്നിട്ടുണ്ട്.
അതെ
പക്ഷെ അതുകൊണ്ടൊന്നും മൈഗ്രെയിൻ മാറത്തില്ല. അപ്പം മുപ്പത്തഞ്ച് വർഷം നാൽപ്പത് വർഷമുള്ള മൈഗ്രെയിൻ വന്നിട്ട് ഒന്നോ രണ്ടോ സിറ്റിംഗ് കൊണ്ട് പൂർണ്ണമായിട്ട് മാറിയ ഒത്തിരി ആൾക്കാർ.
അതെ, എത്ര പഴക്കം ചെന്നത്.
അത്ര പഴക്കം ചെയ്ത മൈഗ്രെയിൻ ആയിക്കോട്ടെ. ഇപ്പം നമുക്ക് ക്രോണിക് ആസ്മ, ഇപ്പം ഇൻഹേലറൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് വർഷങ്ങളോളം.
അതെ,
രണ്ടോ മൂന്നോ സിറ്റിംഗ് കൊണ്ട് ചെയ്തതിന് ശേഷം അവർക്ക് വീട്ടിൽ പോയി ആ വരും ആസ്മ വീട്ടിൽ പോയിട്ട് അവർക്ക് സ്വന്തമായിട്ട് ചെയ്യാനുള്ള തെറാപ്പി നമ്മൾ പറഞ്ഞു കൊടുക്കും.
വലിവ് വലിവ്
ഇത് ലോകത്താരും പറഞ്ഞു കൊടുക്കില്ല.
അത് ശരി. ആ ഹാ,
ഇപ്പൊ എല്ലാവരും ചികിത്സ എന്ന് പറയുമ്പോഴത്തേക്കിന് അവർ ചികിത്സിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. വേറെ അവർക്ക് വേണ്ടി വീട്ടിൽ പോയി ചെയ്യാനുള്ള കാര്യങ്ങൾ പോലും ആരും പറഞ്ഞു കൊടുക്കുകയല്ല. പക്ഷെ നമ്മൾ പഠിച്ച കാശ് കൊടുത്ത് പഠിച്ച ചികിത്സാ രീതി അവർക്ക് കയ്യിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അവരെ ഫോട്ടോ എടുപ്പിച്ച് വീട്ടിൽ പോയിട്ട് ചെയ്യാനായിട്ട് പറയുന്നത് നമ്മൾ. കാരണം എത്രത്തോളം നമ്മൾ അവരുടെ കൈ പിടിക്കുമ്പോഴത്തേക്കിന് ഒറ്റ ഹീലിംഗിൽ തന്നെ അവർക്ക് റിസൾട്ട് വരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പം തീർച്ചയായും അതല്ലേ നിങ്ങളിപ്പോൾ കണ്ടത്.
അതിൽ നല്ല വ്യത്യാസം വരികയും ചെയ്യുന്നുണ്ട്. അത് ഞാൻ കണ്ടായിരുന്നു, ഒരു സ്ത്രീ വയ്യാതെ ഇറങ്ങി വന്ന പക്ഷെ നടന്ന് സുന്ദരമായിട്ട്.
ആ നടക്കാൻ മേലാതെ വന്ന സ്ത്രീ നമ്മൾ ചെയ്ത് കഴിഞ്ഞ ഉടനെ അവരുടെ ആ മുട്ടുവേദന കുറഞ്ഞിട്ട് അവർ എത്ര സന്തോഷത്തോടു കൂടിയാണ് അവർ ചെയ്തത്.
അതെ അതെ,
ഇതിനി ഹയർ ഒന്നും ചെയ്തിട്ടില്ല.
ഹയർ കിടക്കുക, ആ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് ഏത് ഇപ്പം നമുക്ക് ഇമോഷണൽ ആയിട്ടുള്ള പ്രോബ്ലം ഉണ്ടോ, ബൈപ്പോളർ ഡിസോർഡർ ഉണ്ട്, അപ്പോൾ അത് ലോകത്തിന് ചികിത്സയേ ഇല്ല. ഏത് തരത്തിലുള്ള സൈക്കോളജിക്കൽ പ്രോബ്ലം ആയിക്കോട്ടെ, ഇപ്പം ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം ആയിക്കോട്ടെ, ഓട്ടിസത്തിനൊക്കെ ഉള്ള നല്ല നല്ല രീതിയിൽ നമുക്ക് ചികിത്സിച്ച് കഴിഞ്ഞാൽ അത് നല്ല രീതിയിലുള്ള റിസൾട്ട് നൂറ് ശതമാനം ഉറപ്പ്. ഇപ്പോൾ ഡയബറ്റീസ്, കൊളസ്ട്രോൾ, ബി പി ഇതിനെയൊക്കെ നമുക്ക് റെഗുലറായിട്ട് എടുക്കണം. ഇപ്പം ചില ആൾക്കാർക്ക് പെട്ടെന്ന് റിസൾട്ട് വരും, ചില ആൾക്കാർക്ക് കുറച്ച് സമയം എടുക്കും, ചില ആൾക്കാർക്ക് കുറച്ചുകൂടി സമയം എടുക്കും, ചില ആൾക്കാർക്ക് നല്ല സമയം എടുക്കും. അതിനുള്ള ക്ഷമ കാണിക്കും.
ഈ ഡയബറ്റിൻ്റെ ഡയബറ്റീസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഡോക്ടറിൻ്റെ ഒരു വാക്ക്, ഒരു പേഷ്യൻ്റെ അടുത്ത് പറയുന്നൊരു വാക്ക് ഞാൻ കേട്ടിട്ടാണ്, റെക്കോർഡിംഗ് ഒന്നുമല്ല, പക്ഷെ എന്നാലും എനിക്കത് ഭയങ്കരമായിട്ട് സ്പർശിച്ചു.
ആ
കാരണം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ എൻ്റെ ഫാദറിന് സഹിതം എൻ്റെ ഒരു കൊച്ചു പ്രായത്തിലെ ഫാദറിന് ഡയബറ്റീസ് വന്നു. പക്ഷേ അദ്ദേഹം ജീവിച്ചിരുന്ന കാലം വരെ ഞാൻ ഗുളിക കഴിച്ചു,
അതെ, ജീവിതകാലം മുഴുവൻ
ജീവിതകാലം മൊത്തം കഴിച്ചു. പക്ഷേ ആ കഴിച്ചതല്ലാതെ ആ അസുഖം മാറിയിട്ടില്ല.
മാറിയിട്ടില്ല.
അതിൽ ഇവിടെ ഒരു പേഷ്യൻ്റ് എടുത്തത് പ്രത്യേകിച്ച് പറയുന്നത് ഞാൻ കേട്ടത് കൊണ്ട് ലൈക്ക് ചെയ്ത ഒരു സംഭവം. അത് തീർച്ചയായിട്ടും ഈ ആ പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്. അസുഖം മാറുന്നില്ല, പക്ഷെ മരുന്ന് കഴിക്കുന്നുണ്ട്, ജീവിതകാലം മൊത്തം മരുന്ന് കഴിക്കുന്നു.
മരുന്ന് മുഴുവൻ മരുന്ന് കഴിക്കണം.
പക്ഷെ അവിടെ നമുക്ക് അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ട്. അതല്ല ഞാൻ അവരോട് പറഞ്ഞത്. ഇപ്പം അത് നമ്മൾ നമ്മുടെ ചികിത്സാ രീതി എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ഒരു വയറ്റിൽ നിന്ന് പോകുന്നില്ല, ബോൾ മൂവ്മെന്റ് പ്രോബ്ലം ആണെന്ന് വെച്ചു. അപ്പോൾ ഉടനെ നമ്മൾ ആ വയറ്റിൽ നിന്ന് പോകുന്ന രോഗത്തിനുള്ള ചികിത്സ മാത്രമല്ല ചെയ്യുന്നത്, നിങ്ങളുടെ എൻറ്റയർ സിസ്റ്റം. അപ്പം വൻകുടലിന് പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് നോക്കും, ചെറുകുടൽ എല്ലാം നോക്കി എല്ലാം ബാലൻസ് ചെയ്ത് നിങ്ങളുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം, നട്ടലിന് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ അതുവരെ, പിന്നെ ബ്രെയിനിലേക്ക് പോകും, ഇമോഷണൽ ആയിട്ടുള്ള പ്രോബ്ലം, ഇമോഷണലി കണക്റ്റഡ് ആണ് നമ്മൾ. അപ്പോൾ ആ ഇമോഷണലുള്ള പ്രോബ്ലം വരെ നമ്മൾ ചെയ്തിട്ടാണ് വിടുന്നത്. അല്ലാതെ ഒരു ചെറിയ ഇപ്പം ശ്വാസം മുട്ടൽ എന്ന് പറഞ്ഞാൽ ഉടനെ ശ്വാസകോശത്തിൽ മാത്രം ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് വിടുകയല്ല ചെയ്യുന്നത്. എൻറ്റയർ സിസ്റ്റം. ഇപ്പം നമ്മുടെ എന്ന് പറയുന്ന ശരീരം എന്ന് പറയുന്നത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഫാക്ടറിയാണ് അല്ലേ? അപ്പൊ ഇതിൻ്റെ എല്ലാ ഓർഗനും ഒരുപോലെ ഫങ്ഷൻ ആകുമ്പോൾ മാത്രമാണ് നമ്മൾ ഹെൽത്തി ആകുന്നത്. അത് നമ്മുടെ മൈൻഡ് അടക്കം. അപ്പൊ ആ മൈൻഡ് റിലാക്സ് ആകണമെങ്കിൽ എന്താ, നമ്മുടെ അകത്തുള്ള ഓർഗനും വെളിയിലുള്ള ബോഡി പാർട്ടിലും പാർട്ടിലും നമുക്ക് നേരത്തെ ഉണ്ടായ അസ്വസ്ഥത മാറി എന്ന് വരുമ്പോൾ നമ്മുടെ ബ്രെയിൻ തന്നെ അപ്ഡേറ്റ് ആയി, കൊള്ളാമല്ലോ, ഞാൻ റിക്കവറി ആയിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ, സ്വാഭാവികമാണ്.
അപ്പം നമുക്ക് എന്തായി, കോൺഫിഡൻസ് ലെവൽ കൂടി, സ്വാഭാവികമായിട്ട് കോൺഫിഡൻസ് ലെവൽ കൂടി. അപ്പം നമുക്ക് എന്തായി, ആ ഇത് കൂടുവാണ്.
അതെ, നമ്മുടെ will power കൂടുകയാണ്.
അപ്പോൾ ഓരോ ദിവസം will power കൂടുകയാണ്.
അതെ,
അപ്പോൾ ഓരോ ദിവസം തോറും നമുക്ക് റിക്കവറി ഇല്ലാതിരുന്ന കാര്യങ്ങൾക്ക് പോലും കളർ
ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ കളർ
ചെയ്യുന്ന കണ്ടു.
ആ അപ്പം അതെന്നാന്ന് വെച്ചാൽ നമ്മൾ തന്നെ നമ്മുടെ യോഗശാസ്ത്രത്തിൽ നമുക്ക് ഏഴ് ചക്രങ്ങളാണ്, പ്രധാനമായിട്ടും ഏഴ് ചക്രങ്ങളാണ്. അതിൽ നമുക്ക് ഓരോ ചക്രങ്ങൾക്കും ദേവതകളുണ്ട്, ഉപദേവതകളുണ്ട്, മന്ത്രമുണ്ട്, കളറുണ്ട്. ഈ കളറില്ലാതെ ഒരു സാധനം വർക്കാകില്ല. മഞ്ഞയുണ്ട്, പച്ചയുണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ഇങ്ങനെ കളറുകളുണ്ട്. അപ്പോൾ ഓരോ കളറുകൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രോപ്പർട്ടീസുണ്ട്, വർക്കുകളുണ്ട്. അപ്പോൾ ആ കളറുകൾ ഉപയോഗിച്ച് ഇപ്പം നമ്മൾ ആ നമുക്ക് രണ്ടുപേരും നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ തന്നെ ആദ്യം നമ്മൾ പ്രോബ് കൊണ്ട് പെൻസിൽ കൊണ്ട് കുത്തിയപ്പോൾ അവർ നല്ല വേദന കാണിച്ചു. അതിനുശേഷം നമ്മൾ ആ ബ്ലൂ കളർ അവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞ് ഒരു ഒരു പത്ത് പതിനഞ്ച് ഇരുപത് സെക്കൻഡ് കഴിഞ്ഞപ്പം ചെയ്തപ്പോൾ അവർക്ക് അവിടെ ആ വേദന വ്യത്യാസം വന്നു.
വ്യത്യാസമുണ്ട്, വ്യത്യാസം.
ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് വേദന കുറഞ്ഞായിട്ട് തന്നെ അവർ ആ അപ്പം ഇതെന്ന് ഇതെന്ന് പറഞ്ഞാൽ ഈ ബ്ലൂ കളർ എന്ന് പറയുന്നത് ഒരു ആൻറ്റിബയോട്ടിക്കാണ്.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ആ വ്യത്യാസം വന്നതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇത് സാധാ പേനയാണോ?
അത് സാധാ പെൻ, സാധാ പെന്നാ തന്നെ, സാധാ സെക്സ് പെൻ.
സാധാ നമ്മുടെ സ്കെച്ച് പെൻ തന്നെ.
പക്ഷെ നമ്മൾ പെർമനൻറ്റ് മാർക്കർ ഉപയോഗിക്കാൻ പാടില്ല. വൈറ്റ് ബോർഡ് മാർക്കർ ഇല്ലേ, അപ്പം അത് തൂത്താ മായണം, ഉപയോഗിക്കരുത്.
ഓ അത് ശരി. ആ അത് ശരി. ആ പെർമനന്റ് ഉപയോഗിക്കും.
അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം പോയി കഴിഞ്ഞൊരു തേർട്ടി മിനിറ്റ്സ് അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ഉള്ളൂ.
അപ്പോൾ അത് ഓവർ ആയി കഴിഞ്ഞാലും പ്രശ്നമാണ്, മനസ്സിലായില്ലേ?
ഓഹോ, മനസ്സിലായി.
അപ്പോൾ അത് തന്നെ തൂത്തു പോവും, അല്ലെങ്കിൽ നമ്മൾ കഴുകി കളഞ്ഞേക്കാം. അതാണ് നമ്മൾ കളർ ഉപയോഗിക്കുന്നത്. കളറിന് വളരെ ഇമ്പോർട്ടൻസ് ആണ്.
ഡെസ്റ്റിനേഷൻ എന്ന് പറയാം.
അതായത് നമ്മളിപ്പം തൃപ്പൂണിത്തുറ ന്യൂ സെൻട്രൽ തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മൾ ലാൻഡ്മാർക്ക് കൊടുക്കുന്നത്. അപ്പം ഈ റോഡിൻ്റെ പേരാണ് അതിർ കണ്ടത്തിൽ ലൈൻ.
ആ
അപ്പം നമ്മൾ അതിനകത്ത് നമ്മുടെ നമ്പർ കൊടുക്കുമ്പം അവരെന്നായാലും ചോദിച്ച് അപ്പോയിൻറ്റ് ഫിക്സ് ചെയ്ത് ഞാൻ എടുക്കാറുള്ളൂ.
ആ
കാരണം ഞാൻ സുജോക്കിൻ്റെ ക്ലാസ്സുകളൊക്കെ ചെയ്യുന്ന ഇൻട്രാക്ഷൽ ആ വിളി വിളിച്ചിട്ട് നമ്മൾ അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്ത്, കാരണം ഞാൻ പ്രൊഫഷണൽ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട് Sujok അക്യുപഞ്ചറിൻ്റെ.
നേരിട്ട് വരത്തില്ല, അങ്ങനെ വിളിച്ചിട്ടേ വരാം. ഓ ശരി.
പിന്നെ ഈ മാസം നമ്മൾ ഫ്രീ ആയിട്ടും ക്ലാസ് എടുക്കുന്നുണ്ട്, മനസ്സിലായില്ലേ?
ആ
അപ്പോൾ ആ ക്ലാസ്സുകളൊക്കെ ആണെങ്കിൽ ഞാൻ അപ്പോയിൻമെൻറ്റ് എടുക്കില്ല.
ഞാൻ വിളിച്ച് ചോദിച്ചിട്ട് വന്നാൽ മതി.
ആ വിളിച്ച് നമ്മൾ അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്ത് കാരണം അല്ലെങ്കിൽ പിന്നെ എന്താ വെച്ചാൽ ഒത്തിരി ക്രൗഡായി കഴിഞ്ഞാൽ അവർ മണിക്കൂറുകളോളം ഇരിക്കണം, അതെനിക്ക് ഇഷ്ടമല്ല. അപ്പം നമ്മളൊരു ലിമിറ്റഡ് അപ്പോയിൻമെൻ്റ് ഉണ്ട്, അതെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസത്തേക്ക് എടുക്കുള്ളൂ. അപ്പോൾ അതാണ് അവർക്കും നല്ലത്, നമുക്ക് നമ്മൾ ഒത്തിരി ക്രൗഡ് ആക്കുന്നത് എനിക്കിഷ്ടമല്ല.
തീർച്ചയായിട്ടും. അല്ല അല്ല അവര് മെനക്കെട്ട് വന്നിട്ട് തിരിച്ചു പോകരുത്.
അല്ല, മണിക്കൂറോളം ഇരിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇപ്പം നമ്മൾ ചില ഹോസ്പിറ്റലിലേക്ക് പത്തും നൂറും പേരുണ്ടാവും, മണിക്കൂറോളം ഇരിക്കണം, എന്ത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നറിയോ? നമ്മൾ ലിമിറ്റഡ് ഒരു അപ്പോയിൻമെൻറ്റ് എടുത്ത് അവർക്ക് സന്തോഷമായിട്ട് വന്ന് ആ കറക്റ്റ് സമയത്ത് അവർ പറഞ്ഞ സമയത്ത് ഒരു ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഞ്ചോ പത്തോ മിനിറ്റ് മാറിയെന്നിരിക്കാം, അവർ ഇന്ന് സന്തോഷമായിട്ട് പോകും. അല്ലെങ്കിൽ നമ്മൾ ആ സമയത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം ഓരോ വ്യക്തികൾക്കും, അല്ലേ? അത് നമുക്ക് നിർബന്ധമാണ്. ഞാൻ അങ്ങനെയൊക്കെ നോക്കുന്നതുകൊണ്ട്. അപ്പോൾ short.
അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന്. രണ്ട്, ഇതേപോലുള്ള എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഡോക്ടറിന് നമ്പർ കൊടുക്കുക. നമ്പർ വിളിച്ചിട്ട് മാത്രമേ വരാവൂ. കാരണം പറഞ്ഞാൽ ഫോൺ നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ സൗകര്യം പറയും. അന്നേരം ആ സൗകര്യത്തിനനുസരിച്ച് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ഇവിടെ വന്നിട്ട് പോകാനും, അതേപോലെ തീർച്ചയായിട്ടും സാറിനെ നിങ്ങളുമായിട്ട് കൺസൾട്ട് ചെയ്യാനും നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കാനും പറ്റും. മറക്കാതെ നിങ്ങൾ ഈ നമ്പറിൽ വിളിക്കുക. നമ്പർ തീർച്ചയായിട്ടും ഞാൻ വീഡിയോയിൽ കൊടുത്തിരിക്കും. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോ ആണ് നമ്മുടെ ഒരു ഗുഡ് ബൈ പറയാം.
Okay, thank you so much.